കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലായ KSRTC ബസ്സുകളിലെ യാത്രക്കാരുടെ പെരുമാറ്റത്തെയും മദ്യപാനത്തെയും കുറിച്ച് ഗതാഗത മന്ത്രി KB Ganesh Kumar നടത്തിയ പ്രസ്താവന നിലവിലുള്ള നിയമങ്ങളെക്കുറിച്ചും പൊതുഗതാഗതത്തിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും ഒരു വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. മദ്യപിച്ച് ബസ്സിൽ കയറിയാൽ പ്രശ്നമില്ല, എന്നാൽ സഹയാത്രികരെ ഉപദ്രവിക്കരുത് എന്ന മന്ത്രിയുടെ നിലപാട് KSRTC മാനുവലിലെ കർശനമായ നിയമങ്ങളുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒന്നാണ്. മദ്യം കഴിച്ചെത്തുന്ന യാത്രക്കാരെ സംബന്ധിച്ച് നിയമത്തിലുള്ള അവ്യക്തതയും എന്നാൽ പ്രായോഗിക തലത്തിൽ കണ്ടക്ടർമാർ നേരിടുന്ന വെല്ലുവിളികളും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. മന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്ക് ആധാരമായത് തിരുവനന്തപുരം വർക്കലയിൽ മദ്യപിച്ചെത്തിയ ഒരാൾ വിദ്യാർത്ഥിനിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടിത്തള്ളിയിട്ട ഭീകരമായ സംഭവമാണ്. ഈ സംഭവം പൊതുഗതാഗത സംവിധാനത്തിലെ യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ശക്തമാക്കി. ഈ പശ്ചാത്തലത്തിലാണ് KSRTC ബസ്സുകളിലെ മദ്യപാനികളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മന്ത്രി മറുപടി നൽകിയത്. മദ്യപിച്ചതിന്റെ പേരിൽ ആരെയും ബസ്സിൽ കയറ്റാതിരിക്കാൻ കഴിയില്ല എന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതായത് മദ്യപാനം എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യ വിഷയമാണെന്നും അത് ബസ്സിൽ പ്രവേശിക്കുന്നതിനുള്ള ഏക തടസ്സമായി കണക്കാക്കാനാകില്ലെന്നുമാണ് മന്ത്രിയുടെ പക്ഷം. യാത്രാവേളയിലെ അച്ചടക്കമാണ് മന്ത്രി ഊന്നിപ്പറഞ്ഞ പ്രധാന ഘടകം. വണ്ടിയിൽ കയറിയാൽ മിണ്ടാതിരുന്നോളണം എന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. സഹയാത്രികരെ ശല്യം ചെയ്യുന്നവർ, സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവർ, അടുത്തിരിക്കുന്ന യാത്രക്കാരന്റെ തോളത്ത് ചായുക തുടങ്ങിയ അരാജകത്വപരമായ പെരുമാറ്റം പ്രകടിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കും. ശല്യക്കാരായ യാത്രക്കാരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ടക്ടറെ ചീത്ത വിളിക്കുകയോ വഴക്കു കൂടുകയോ ചെയ്താലും ഇതേ നടപടി സ്വീകരിക്കും. ചുരുക്കത്തിൽ മദ്യപാനം ഒരു കുറ്റമല്ല, എന്നാൽ അത് മറ്റ് യാത്രക്കാർക്കുണ്ടാക്കുന്ന ശല്യം ഒരു ഗുരുതരമായ കുറ്റമായി കണക്കാക്കുമെന്നാണ് മന്ത്രിയുടെ പ്രസ്താവനയുടെ കാതൽ. എന്നാൽ മന്ത്രിയുടെ ഈ പ്രസ്താവന നിലവിലുള്ള KSRTC നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. KSRTCയുടെ വിവിധ വിഭാഗം ജീവനക്കാരുടെ ജോലിയും ഉത്തരവാദിത്തങ്ങളും വിവരിക്കുന്ന ഔദ്യോഗിക നിയമപുസ്തകമായ KSRTC മാനുവലിൽ ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ നിയമമുണ്ട്. മാനുവലിന്റെ 28-ാം പേജിലെ വരികൾ കൃത്യമായി ഇപ്രകാരം പറയുന്നുണ്ട്: മദ്യപിച്ച് വരുന്നവരെയും പകർച്ചവ്യാധികളുമായി വരുന്നവരെയും ബസ്സിൽ കയറ്റാൻ പാടില്ല. മദ്യപിച്ചാണ് യാത്രക്കാരൻ വരുന്നതെങ്കിൽ അയാളെ ബസ്സിൽ കയറ്റാതിരിക്കാൻ കണ്ടക്ടർക്ക് പൂർണ്ണ അധികാരമുണ്ട്. KSRTC മാനുവലിലെ ഈ വ്യവസ്ഥ പൊതുഗതാഗത സംവിധാനത്തിൽ മദ്യപിച്ചെത്തുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കുന്നതിലൂടെ മറ്റ് യാത്രക്കാർക്ക് സുരക്ഷിതവും സമാധാനപരവുമായ യാത്രാ അന്തരീക്ഷം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. മന്ത്രിയുടെ പ്രസ്താവനയും മാനുവലിലെ നിയമവും തമ്മിലുള്ള വൈരുദ്ധ്യം പല സുപ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. KSRTC manual നിയമപരമായി നിലനിൽക്കുമ്പോൾ അതിന് വിരുദ്ധമായ ഒരു നിലപാട് മന്ത്രി എടുക്കുന്നത് നിയമത്തിന്റെ സാധുതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. മന്ത്രിയുടെ നിർദ്ദേശം ഒരു ന്യായപരമായ തീരുമാനമാണോ അതോ നിയമത്തിൽ വരുത്തിയ മാറ്റമാണോ എന്ന് വ്യക്തമല്ല. മാനുവലിൽ മാറ്റം വരുത്താതെ നൽകുന്ന നിർദ്ദേശങ്ങൾ ജീവനക്കാർക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. മന്ത്രിയുടെ നിലപാട് പ്രായോഗികതയിൽ അധിഷ്ഠിതമാണ്. മദ്യപിച്ച ഒരാൾക്ക് ഒട്ടും ശല്യമുണ്ടാക്കാതെ യാത്ര ചെയ്യാനാവുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ മദ്യപിച്ച് വരുന്നവരെല്ലാം പ്രശ്നക്കാരാകണമെന്നില്ല.
അങ്ങനെയുള്ളവരെ യാത്രയിൽ നിന്ന് തടഞ്ഞാൽ ഉണ്ടാകുന്ന നിയമപരമായ വെല്ലുവിളികളും മനുഷ്യാവകാശ പ്രശ്നങ്ങളും ഒഴിവാക്കാനാണ് മന്ത്രിയുടെ ശ്രമം. മാനുവൽ പ്രകാരം കണ്ടക്ടർക്ക് മദ്യപിച്ചയാളെ ബസ്സിൽ കയറ്റാതിരിക്കാൻ അധികാരമുണ്ട്. എന്നാൽ മന്ത്രിയുടെ നിർദ്ദേശം വന്നതോടെ യാത്രക്കാരൻ ശല്യം ചെയ്യുന്നില്ലെങ്കിൽ അയാളെ കയറ്റേണ്ട ഉത്തരവാദിത്തം കണ്ടക്ടർക്ക് വരുന്നു. ഇത് കണ്ടക്ടറെ ഒരു തീരുമാനമെടുക്കുന്ന പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. മദ്യപാനം അളക്കുന്നതിനുള്ള ഉപകരണങ്ങളോ ശല്യം അളക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളോ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ നിർദ്ദേശം കണ്ടക്ടർമാർക്ക് തലവേദനയാകും. വർക്കലയിലെ ട്രെയിൻ സംഭവം പോലെ പൊതുസ്ഥലങ്ങളിൽ മദ്യപിച്ചെത്തുന്നവർ അക്രമം കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാനുവലിലെ നിയമം പൊതുജന സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. എന്നാൽ മന്ത്രിയുടെ ഇളവ് ശല്യം തുടങ്ങുന്നത് വരെ കാത്തിരിക്കാൻ കണ്ടക്ടർ നിർബന്ധിക്കുന്നു. ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ ശല്യം ചെയ്തതിന് പകരം മദ്യപിച്ചയാളെ കയറ്റിയതിന് കണ്ടക്ടർ കുറ്റക്കാരനാകാനുള്ള സാധ്യതയുമുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയെ ഒരു പരിഷ്കരണത്തിനുള്ള ശ്രമമായി കാണാം. ഒരു പരിധിവരെ മദ്യപിച്ചവരെ മനുഷ്യത്വപരമായി പരിഗണിക്കാനുള്ള ഒരു ശ്രമമാണിത്. എന്നാൽ ഇത് നിലവിലുള്ള KSRTC നിയമങ്ങളുടെ ലംഘനമാണ്. ഈ സാഹചര്യത്തിൽ KSRTC ഭരണകൂടം ചെയ്യേണ്ടത് മന്ത്രിയുടെ നിലപാട് ഉൾക്കൊണ്ടുകൊണ്ട് KSRTC manual ഉടൻ പരിഷ്കരിക്കുക. അതോടൊപ്പം മദ്യപാനം എത്രത്തോളം ആകാം, ശല്യം എന്തായി കണക്കാക്കണമെന്നതിനെക്കുറിച്ച് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും കണ്ടക്ടർമാർക്ക് നൽകുക. പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം നിയമപരമായ അവ്യക്തതകൾ ഒഴിവാക്കുന്നതിനും വേണ്ടി പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക. പൊതുഗതാഗതത്തിൽ യാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമ്പോൾ തന്നെ എല്ലാ യാത്രക്കാർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിലെ വൈരുദ്ധ്യം എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടത് KSRTCയുടെ സുഗമമായ നടത്തിപ്പിന് അനിവാര്യമാണ്.